ജീർണാവസ്ഥയിലായ വീട്ടിൽ 80 വയസ്സുള്ള പപ്പുണ്ണിയും 75 വയസ്സുള്ള ലീലയും അനുഭവിക്കുന്നത് വിവരണാതീതമായ ദുരിതം. വീടിനു ചുറ്റും വലിയ വെള്ളക്കെട്ട്, പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി. വൃദ്ധദമ്പതികൾ അനുഭവിക്കുന്നത് വിവരണാതീതമായ ദുരിതം ആരെയും വേദനിപ്പിക്കും.
ചുറ്റിനും വെള്ളം കെട്ടി ജീർണാവസ്ഥയിലായ ഈ വീട്ടിൽ വർഷങ്ങളായി നരകയാതന അനുഭവിക്കുകയാണ് 80 വയസ്സുള്ള പപ്പുണ്ണിയും 72 വയസ്സുള്ള ഭാര്യ ലീലയും. ചേർത്തല പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡ് കൊച്ചുനികർത്തി വീട്ടിലാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുന്ന ഈ വൃദ്ധർ ജീവിതം തള്ളി നിൽക്കുന്നത്. വീടും പരിസരവും മലിനജലം കെട്ടിനിൽക്കുന്നു. നല്ല മഴ പെയ്യുമ്പോൾ ചവിട്ടുപടിയും കയറി വെള്ളം വീടിനകത്തെത്തും. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പപ്പുണ്ണിയും ഭാര്യയും അന്തി ഉറങ്ങുന്നത്. മുട്ടറ്റമുള്ള ഈ വെള്ളം നീന്തിയാണ് ആവശ്യങ്ങൾക്ക് ഇവർ പുറത്തു പോകുന്നത്. പശു വളർത്തലായിരുന്നു വരുമാന മാർഗം. വെള്ളം തൊഴുത്തിൽ കയറി കാലിൽ വ്രണമായി പശുക്കൾ ചത്തു. ഇപ്പോൾ അവശേഷിക്കുന്നത് ഒരു കിടാവ് മാത്രം. ചത്ത പശുക്കളെ മറവ് ചെയ്യാൻ ഈ വെള്ളക്കെട്ടിൽ സാധിച്ചില്ല. കൂലിക്ക് ആളെ വരുത്തി ചുമന്നു കൊണ്ടുപോയി കുഴിച്ചിടേണ്ടി വന്നു. ഇൻഷുറൻസ് കഴിഞ്ഞ് ഒരു ദിവസം പിന്നിട്ടു എന്ന് പറഞ്ഞ് ഇൻഷുറൻസ് തുകയും മൃഗഡോക്ടർ അനുവദിച്ചില്ല. ഈ ജലാശയത്തിന് അപ്പുറത്ത് വരെ റോഡിട്ടിട്ടുണ്ട്. 50 മീറ്റർ കൂടി പൂഴിയിട്ടാൽ ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് വെള്ളം നീന്താതെ എത്താം. എന്നാൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പൊക്കിപ്പിടിച്ച് പഞ്ചായത്ത് റോഡ് നിഷേധിച്ചു. എന്നാൽ 500 മീറ്റർ കിഴക്ക് മാറി 14 ഏക്കറോളം തണ്ണീർത്തടങ്ങളും നീരൊഴുക്ക് തോടും നികത്തി വലിയ കമ്പനി സ്ഥാപിച്ചു. ഇതിന് അനുമതി നൽകിയ പഞ്ചായത്താണ് ഈ ഇരട്ടത്താപ്പ് എന്ന് ഓർക്കണം. കമ്പനിക്കായി തോടുകൾ നികത്തിയതോടെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. രാവിലെ മുതൽ വെള്ളം നീന്തി പപ്പുണ്ണിയുടെ കാൽപാദങ്ങൾ അഴുകി. ചിരട്ടയിൽ പോലും വെള്ളം കെട്ടിനിൽക്കരുതെന്ന കർക്കശ നിലപാട് സ്വീകരിക്കുന്ന പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകരും ഇവിടേക്ക് എത്തി നോക്കാറില്ല. അധികൃതർ ഇവരുടെ ദുരിതം നേരിട്ട് വന്ന് കാണണം. ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് ഇവിടുത്തെ കുടുംബങ്ങളുടെ ആവശ്യം.
എങ്ങനെ ജീവിക്കണം എന്ന് ചോദിച്ചാൽ ഇതാണ് അവസ്ഥ. വെള്ളം
വർഷത്തിലെ എല്ലാ ദിവസവും ഇതുപോലെ വെള്ളമുണ്ട്.
എല്ലാ വർഷവും ഉണ്ടാവും ഇങ്ങനെ വെള്ളം.
ഈ വെള്ളത്തിലൊക്കെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ?
ഉണ്ടാകാറുണ്ടല്ലോ.
എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും?
കാല് ഇത് കണ്ടോ, കാല് ചൊറിഞ്ഞ് പൊട്ടി മരുന്നുമൊക്കെ ആയിട്ടാണ് ജീവിതം.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ?
രണ്ടുപേരേ ഉള്ളു. മൂന്ന് പെൺമക്കളായിരുന്നു. അവരെ കല്യാണം ചെയ്ത് വിട്ട് വലിയ ബുദ്ധിമുട്ടിലൊക്കെയാണ് ജീവിക്കുന്നത്.